Hi, welcome back to my channel. Good morning. Hi, welcome back to my channel. കുറേ നാളായിട്ടുണ്ടല്ലേ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്. ഇപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കിവിടെ സുഖം തന്നെയാണ്. ഞാനിപ്പോൾ കുറച്ച് ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ഷീണമാണ്. പിന്നെ കുറച്ച് തിരക്കുകളിലുമാണല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. ഇനിയൊക്കെ നമുക്ക് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, ഒരു ലോങ് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ എനിക്ക് നടക്കണില്ല. എന്താ പറയുക, സമയം ഇങ്ങോട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ലേ. വീഡിയോ എടുക്കാൻ പിന്നെ സമയം കിട്ടും. ഒക്കെ എഡിറ്റ് ചെയ്ത് അതിന്റെ തംബ്നെയിൽ ഉണ്ടാക്കി അതിന്റെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ഒക്കെ ചെയ്ത് വരുമ്പോൾ ഒരു ദിവസം തന്നെ എനിക്ക് വേണം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അധികം നിൽക്കാത്തത്. ഷോർട്സ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ തൊടിയിൽ പോണതൊക്കെ. ഞാൻ അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതുവരെ എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ തൊടിയിൽ പോയിട്ട് നമ്മൾ വാഴ വെട്ടിയപ്പോൾ അന്ന് വാഴപ്പിണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് രാവിലത്തെ. എന്നിട്ടാണ് ഞാൻ വീഡിയോ കൊടുത്തത്. അധികമില്ല, കുറച്ച് പണികൾ. അപ്പോൾ ഇത് വാഴപ്പിണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നും നമ്മുടെ ചിക്കന്റെ കേസല്ലേ നമ്മുടെ വീഡിയോയിലുള്ളൂ. അപ്പോൾ അതത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉപ്പും കുരുമുളക് കൂടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ലൂബിക്ക നമുക്ക് തൊടിയിൽ നിന്ന് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളമുളക് ലുലുന്ന് വാങ്ങിയിട്ടുള്ള വെള്ളമുളക് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ടിട്ടാണ് ലൂബിക്ക നമ്മൾ ഉപ്പിലിട്ട് വെച്ചത്. ആദ്യമായിട്ടുണ്ടായ ലൂബിക്കയാണ് കേട്ടോ നമ്മുടെ തൊടിയിൽ. കഴിഞ്ഞ തവണ ഉണ്ടായപ്പോൾ കുറച്ചേ ഉണ്ടായുള്ളൂ, ഇത്തവണ നല്ലോണം ഉണ്ടായി. അപ്പം ഞാൻ കുറച്ച് വേറൊരാൾക്ക് കൊടുത്തു, അവർക്ക് വേണമെന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടായില്ല, പക്ഷെ അത് മൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത്രേ പറിച്ചുള്ളൂ. അപ്പം ഞാനതങ്ങ് ഉപ്പിലിട്ട് വെച്ചു. ആദ്യമായിട്ട് നമ്മൾ ഉപ്പിലിടുക കാരണം കൊണ്ട് ടേസ്റ്റ് എനിക്കറിയില്ല. കാരണം ഞാൻ ഉപ്പിലിട്ടിട്ട് നമുക്ക് ചേട്ടന്റെ ഫ്രണ്ടൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൂബിക്ക ഉപ്പിലിട്ടത്.
ഇതുണ്ടല്ലോ ചെറുപയർ മുളപ്പിച്ചതാണ്. ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. രാവിലെ കുറച്ച് ഒരു 2-3 ടീസ്പൂൺ രാവിലെ ഡെയിലി എടുക്കും. ഇത് ചില സമയത്ത് മാത്രമേ ഞാൻ ഉണ്ടാക്കി വെക്കുള്ളൂ. ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത് കഴിയുന്നവരെ ഉപയോഗിക്കും. പിന്നെ കുറച്ച് നാളത്തേക്കൊക്കെ മറന്നു പോവും. ചില സമയത്ത് ഞാൻ പയറും കടലയും അതുപോലെ തന്നെ മുതിരയൊക്കെ ഇട്ടിട്ടാണ് മുളപ്പിക്കാറ്. ഇപ്രാവശ്യം ഞാൻ ചെറുപയർ മാത്രം ഇട്ടിട്ട് മുളപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് 2-3 ടീസ്പൂൺ എടുത്തിട്ടേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഉണ്ടാക്കാം. ഇതും ചിക്കനും മുട്ടയൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആണ് എല്ലാം ഉണ്ടാക്കാറ്. ചില സമയത്ത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കും. അപ്പം നമുക്ക് കാണിച്ചു തരാം. ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് സൺഡേ ആയതുകൊണ്ടേ കുറച്ച് കൂടുതലങ്ങ് എടുക്കാം. അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ആവശ്യം വരുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ചേട്ടൻ വീട്ടിലിരുന്ന് സമാധാനമായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ ആവശ്യം വരും. മറ്റേത് അങ്ങനെയുള്ള സമയമില്ലല്ലോ, ഈ ഓട്ടല്ലേ. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടേ. എനിക്ക് തന്നെ കുറച്ച് സവോള അരിഞ്ഞതും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുട്ടയുടെ ഏകദേശം അന്ത്യമായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 3 മുട്ട എടുക്കാം. മുട്ട ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ മുൻപ് ഒരു കിച്ചൺ ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ hood and hob ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടായിരുന്നു, എന്താ ചേച്ചി hood and hob ഒന്നും വാങ്ങിക്കാത്തത്, അതുപോലെ തന്നെ ഏതാണ് ഇഷ്ടം എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതുവരെ അത് നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം, ഇനിയിപ്പോൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഞാൻ ആയിട്ട് പറയാം കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുള്ളത് സൂര്യ ഫ്ലെയിമിൻ്റെ hood and ഹോബാണേ.
രാവിലത്തെ വെള്ളം കുടിക്കാൻ മറന്നു. വെള്ളം രാവിലെ ഒരു കപ്പ് കുടിക്കുക എന്നുള്ളത്, രാവിലത്തെ ഈ വെള്ളം കൂടി ഉണ്ടല്ലോ ഒരു പണിയാണ് കേട്ടോ. നമുക്കിനി ഈ ചിക്കൻ ഉണ്ടല്ലോ ഒന്ന് പിച്ചി പറിച്ചിടാം. പിച്ചി പറിച്ചിടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇടാം കേട്ടോ.
ഇനി നമുക്ക് hood and ഹോബിനെ കുറിച്ച് പറയാം അല്ലേ. അപ്പോൾ hob വരുന്നതും hood വരുന്നതും സൂര്യ ഫ്ലെയിമിൻ്റെ തന്നെയാണ് കേട്ടോ. ആദ്യം എനിക്ക് ഈ സൂര്യ ഫ്ലെയിം എന്ന് ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് ആകെ അറിയണത് ഈ ഫേബറും അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എനിക്കറിയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സൂര്യ ഫ്ലെയിം എന്തിനാ വാങ്ങിയേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ആ മേടിക്കാൻ പോകുന്ന ഷോപ്പുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂര്യ ഫ്ലെയിം നല്ലതാണ്, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ വിശ്വാസം വന്നില്ല, കാരണം നമ്മൾ കേൾക്കുന്ന പേരുകൾ മാത്രമല്ലേ നമുക്ക് നല്ലതെന്ന് തോന്നുള്ളൂ.
അങ്ങനെ ചേട്ടൻ എന്താ പറഞ്ഞു, നല്ലതാണ്, നമ്മൾ വാങ്ങിയിട്ടുണ്ട് കുറച്ച് പേര്, അപ്പോൾ അവരുടെ വീട്ടിൽ വേണമെങ്കിൽ പോയി നോക്കിക്കോന്ന് ആ ഷോപ്പിൻ്റെ ഓണർ പറഞ്ഞു. കാരണം ഈ മേടിച്ചവരുടെ വീട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, കാരണം 2-3 വീട്ടുകാരുണ്ട്, അവരറിയണവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഷോപ്പുകാർ പിന്നെ അവരുടെ പ്രൊഡക്റ്റ് എന്തായാലും വിൽക്കാൻ വേണ്ടിയിട്ട് പറയുമല്ലോ എന്നുള്ള ഇതൊക്കെയാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇൻസ്റ്റാളേഷനും വന്നിട്ടുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനാണ് പറഞ്ഞത്. ആ ചേട്ടൻ എല്ലാ കമ്പനിയുടെയും ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം ആളാണ് പറഞ്ഞത് സൂര്യ ഫ്ലെയിം ഇപ്പോൾ പുതിയത് വന്നത് നല്ലതാണെന്ന്. അപ്പോഴാണ് കേട്ടോ ശരിക്കും എനിക്ക് സമാധാനമായത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ വാങ്ങുന്നൊരു പ്രൊഡക്റ്റ് എന്ത് തന്നെ ആയാലും അത് ഒരുപാട് നാൾ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് നന്നായിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്ക് വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെപ്പോഴും മാറ്റാൻ പറ്റുന്നൊരു സാധനമൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത്. അല്ലാണ്ട് എന്താ പറയുക, നമ്മളിത് ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ശീലമൊന്നുമില്ല ഉള്ള ആളല്ല. എന്താ വാങ്ങിക്കുന്ന സാധനം എന്ത് തന്നെ ആയാലും അതൊരുപാട് നാൾ നമ്മൾ കേടുകൂടാതെ ഇരിക്കണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സമാധാനക്കേടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു കേട്ടപ്പോൾ സമാധാനമായിട്ടോ. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹുഡിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ ഹോബ് വന്നേക്കണം കേട്ടോ. ഇനി ഹോബിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 8 mm തിക്ക് ടഫൻ ഗ്ലാസ് ആണ് വന്നേക്കണത് കേട്ടോ. അതുപോലെ തന്നെ പ്രീമിയം മെറ്റാലിക് നോബുകളാണ് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. നല്ല എന്താ ഇതിലാണ് വന്നേക്കണത്, പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ വന്നേക്കണത്. സാധാരണയായിട്ട് ഹുഡ് കാണുന്നത് 60, 70, 90-ലാണ്. അപ്പം നമ്മുടെ 90-ലാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫിൽട്ടർ ചെയ്ത് പോകാൻ വളരെ ഈസിയാണെന്നാണ് കേട്ടോ പറയുന്നത്. ഹുഡിൻ്റെ മുകളിലുള്ള പൈപ്പ് ഉണ്ടല്ലോ, അത് സാധാരണ വരുന്നത് PVC പൈപ്പൊക്കെയാണ് വരുന്നത് തോന്നുന്നു. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വരുന്നത് ഇതിൽ വരുന്നത് അലുമിനിയത്തിലാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ചേട്ടനാണ് പറഞ്ഞത്, അവർക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഇത് നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ ഹുഡിൻ്റെ കൺട്രോൾ പാനലിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെയും ഗ്ലാസ്സാണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്ക്വയറായിട്ടുള്ള ഭാഗം, അവിടെയും ഗ്ലാസ്സാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ വലിയ പ്രത്യേകതയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് അത്ര അങ്ങോട്ട് ഹുഡിനെക്കുറിച്ചും ഹോബിനെക്കുറിച്ചും അത്ര അങ്ങോട്ട് അറിവുള്ള ആളല്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിനുള്ള എന്താ പറയുക തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ പറഞ്ഞു തരിക. അല്ലാതെ എനിക്ക് കൂടുതലായിട്ട് അറിവുള്ള ആളല്ല, ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. എനിക്ക് തോന്നി നല്ലതാണ്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, അതുപോലെ തന്നെ നല്ല തിക്കാണ് കേട്ടോ. ആ ബർണറുകളും കാര്യങ്ങളൊക്കെ നല്ല തിക്കായിട്ടുള്ളതാണ്. ഈ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ സാലഡ് ആയിട്ടുണ്ട് കേട്ടോ. സാലഡിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റാത്തത്.
ഇതിൽ ബട്ടറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബട്ടർ എൻ്റെ കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടനോട് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുള്ളതാണ്. ഇന്നത്തെ ഒരു ദിവസമാണല്ലോ നമുക്ക് മെല്ലെ ഇരുന്ന് ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ രാവിലെ നമ്മൾ പുറത്തൊക്കെ പോയി ഇരുന്നിട്ട് രണ്ടാൾക്കും കൂടി മെല്ലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴുള്ള സമാധാനം എന്ന് പറയുന്നത് അത് വേറെയാണല്ലേ. അത് സാധാരണ നമുക്ക് മിക്ക ദിവസങ്ങളിലും കിട്ടാറില്ല, ചിലപ്പം സൺഡേകളിലും കിട്ടാറൊന്നുമില്ല. ഇന്ന് ഇങ്ങനെ അപൂർവ നിമിഷങ്ങളൊക്കെ കിട്ടാറുള്ളൂ. സമാധാനമായിട്ടിരുന്ന് കഴിക്കൽ കേട്ടോ. അല്ലാത്ത ദിവസം കഴിക്കാറൊക്കെ ഉണ്ട്, എങ്കിലും സമാധാനമായിട്ടിരുന്ന് കഴിക്കൽ. എനിക്ക് ഏറ്റവും വലിയ പണി കുറവായിട്ട് തോന്നിയിട്ടുള്ളത് ചായ പരിപാടിയാണ് കേട്ടോ. ചായ ഉള്ളിടത്ത് നല്ല പണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛനൊക്കെ നല്ലപോലെ ചായ കുടിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം മുതൽ ചേട്ടൻ അങ്ങനെ ചായ കുടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനാണ് കുറച്ചെങ്കിലും പഠിപ്പിച്ചത്. അപ്പോൾ വൈകുന്നേരം വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ മാത്രം ഒരു കട്ടൻ ചായ, അത് മധുരമില്ലാത്ത മാത്രമാണ് ആകെ കുടിക്കുന്നത്. പിന്നെ എനിക്കാണ് കേട്ടോ ചായ നിർബന്ധം ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ചായ കുടിയൊക്കെ നിർത്തി എന്ന് പറയാൻ പറ്റില്ല. കട്ടൻ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായ മധുരം ഇടാണ്ട് കുടിക്കുന്നുണ്ട്. ചായ അങ്ങോട്ട് നിർത്താനൊന്നും പറ്റുന്നില്ല, പക്ഷേ നിർബന്ധവുമില്ല. അങ്ങനെ വേണം തോന്നുമ്പോൾ മാത്രം കുടിക്കും, അങ്ങനെ തന്നെയുള്ളൂ. പിന്നെ മക്കളായാലും ചായ കുടിയില്ല. പിന്നെ സായൊക്കെ വല്ലപ്പോഴും മാത്രമേ ചായ അങ്ങനെ വേണമെന്ന് പറയുള്ളൂ. അത് കുടിക്കുന്ന ചായ വല്ലപ്പോഴും ആണെങ്കിലും അവൾക്ക് നല്ല മധുരമൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കട്ടൻ ചായ. അപ്പം നല്ല ടേസ്റ്റാണല്ലോ. കട്ടൻ ചായക്ക് മധുരം ഇട്ടാലേ ടേസ്റ്റ്. പക്ഷേ എനിക്കിപ്പം എന്താണെന്നറിയില്ല, ചായയുടെ കൂടെ മധുരം ഇടുമ്പം തൊണ്ടയ്ക്കകത്ത് എന്തോ ബുദ്ധിമുട്ട് പോലെ, അതായത് എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചിക്കുണ്ട് ഇതേ. അപ്പം ചേച്ചി പറഞ്ഞെന്നാ കേട്ടോ, ചേച്ചി പറയണത് എന്താ വെച്ചാൽ അത് മധുരം നിർത്താനുള്ള നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം അത്രേ. അപ്പം അത് കേട്ടപ്പോൾ എനിക്കും ചിരി വന്നു സത്യത്തിൽ. പിന്നെ അതിനിടയിൽ വീട്ടിലത്തെ കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്താ പറയുക, വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചേട്ടനെ പറഞ്ഞയച്ചിട്ടുള്ളതാണ്. എന്നിട്ടാണ് ഞാൻ വാഴപ്പിണ്ടി അരിയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. എനിക്ക് ഈ വാഴപ്പിണ്ടി അരിയിൽ അത്ര അങ്ങോട്ട് വലിയ ഇഷ്ടമുള്ള കാര്യമില്ല കേട്ടോ. കാരണം അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് ആദ്യം വട്ടത്തിലരിയണം, പിന്നെ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കണം, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നാലും ഞാനിങ്ങനെ സമയം ഉള്ളപ്പോഴാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം രാത്രികളിൽ ഇരുന്ന് അരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം TV കാണുമ്പോൾ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരിയുന്നതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യാൻ മിക്കവാറും കേട്ടോ. നമ്മൾ TV കാണുന്ന സമയത്ത്, TV കാണാൻ സമയമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ബോക്സിൽ ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, ആഴ്ചയിൽ ഒരു ദിവസം അരിഞ്ഞ് വെച്ചാൽ തന്നെ ഒരു 3-4-5 ദിവസത്തേക്കുള്ള 3-4 കൂട്ടമൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ആഴ്ച സുഖമായിട്ട് പോകും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ മുരിങ്ങയില ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ പാവയ്ക്ക അരിഞ്ഞത് ഇരിപ്പുണ്ട്. എന്നാലും സൺഡേ അല്ലേ, അപ്പോൾ വാഴപ്പിണ്ടി വെക്കിന്ന് പറഞ്ഞതുകൊണ്ട് ഞാനതങ്ങ് വെച്ചിട്ടുള്ളതാണേ. ഇത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറുത്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഞാൻ അരിഞ്ഞ് വെക്കാഞ്ഞത്. ചിലത് നമുക്ക് അരിഞ്ഞ് വെച്ചാലേ അത്ര അങ്ങോട്ട് നന്നാവില്ല, ഫ്രഷായിട്ട് ഉപയോഗിക്കുകയാണ് നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് അരിഞ്ഞ് വെക്കാഞ്ഞത്.
അങ്ങനെ ഞാനിതേ അതൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇതിലൊരു നൂലുണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടാസ്ക് എന്ന് പറയണത്. അങ്ങനെ ഇത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലേക്ക് തന്നെ ഇട്ടേക്കണത്, അല്ലെങ്കിൽ ഇതിനൊരു കറുപ്പ് കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ച് നൂലൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. ഇതിനധികം നൂലില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ചിലത് നല്ല പോലെ നൂലുണ്ടാവുമായിരിക്കും. ഫസ്റ്റിലേ നമ്മൾ ആ വട്ടത്തിൽ അരിയണ സമയത്ത് നൂല് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ അപ്പം ഞാൻ അതിന് നിന്നില്ല, കാരണം അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വലിച്ചെടുക്കാൻ എനിക്ക് മടിയായതുകൊണ്ടാണ് ഞാൻ നിൽക്കാഞ്ഞത്. ആ സമയത്താണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഞാനത് പിന്നെ കുറച്ച് നൂലൊക്കെ ഇരുന്നാൽ നല്ലതാണ് നമ്മുടെ വയറിനൊക്കെ. ഇനി നമുക്കിത് കഴുകിയെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നേരാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഫ്രഷായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും നേരാക്കുന്നതിൻ്റെ ടേസ്റ്റോ ഗുണമോ ഒന്നും നമുക്ക് ഈ നേരാക്കി വെച്ചാൽ കിട്ടില്ല. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഏത് സമയത്താണ് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയെന്നറിയില്ല. ചിലപ്പോൾ പാതിരാത്രിയാവും, ചിലപ്പോൾ പുലർച്ചെയാവും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതുപോലെ എന്താ പറയുക, കുറച്ച് എടുത്ത് വയ്ക്കും. പിന്നെ എനിക്ക് ഈ ഉള്ളിയൊക്കെ നേരാക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒക്കെ TV കാണുമ്പോൾ ചെയ്യുന്ന പരിപാടികളാണിത്. രാത്രിയാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ TV കാണുക. ആ സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കാണ്ട് ഇങ്ങനെ ഇതൊക്കെ നേരാക്കിയിരിക്കുമ്പോൾ TV കാണലും നടക്കും, നമുക്ക് ഇത് നേരാക്കലും നടക്കും. അല്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ബോറടി തോന്നും ഇതിങ്ങനെ നേരാക്കിയിരിക്കില്ല. എനിക്കൊക്കെ ഇങ്ങനെ കിച്ചണിൽ ഒരുപാട് നേരം ഇരുന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ നേരാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പറയുക, അതൊക്കെ നേരാക്കി അങ്ങ് മാറ്റി വെച്ചു. ഇനിയുണ്ടല്ലോ പച്ചമുളകില്ല, അപ്പം ചേട്ടൻ കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എല്ലാം റെഡിയാക്കി അവിടെ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേട്ടൻ വന്നിട്ട് എന്താ പറയുക, പച്ചമുളക് കൊടന്നിട്ട് നമുക്കത് തോരനുണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ലൂബിക്ക ഉപ്പിലിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ കഴിച്ച് നോക്കുകയാണ് ആയിട്ടുണ്ടോന്നേ. ഇന്നലെയാണ് കേട്ടോ ഇട്ടത്, ഇപ്പോൾ ഇന്നേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ലൂബിക്ക പച്ചയ്ക്ക് തിന്നണതും ഉപ്പിലിട്ട് തിന്നണതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പിലിട്ട് തിന്നുമ്പോൾ അത് വേറൊരു അതിൻ്റെ ടെക്സ്ചറേ മാറിപ്പോവാന്ന് പറയില്ല, അതുപോലെ ഒരു ടേസ്റ്റാണ്, അതുപോലെയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മല്ലിമുളകും മഞ്ഞളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ടെറസിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നോക്കുമ്പോൾ മഴക്കാറ് കാണുമ്പോൾ ഒരു ടെൻഷനും ഉണ്ട്. അപ്പോൾ അതവിടെ വെച്ചിട്ട് പിന്നെ ചേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കുക്കുംബർ, ക്യാരറ്റ്, തണ്ണിമത്തൻ, കായ, അതുപോലെ തന്നെ പച്ചമുളക്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, തണ്ണിമത്തനൊന്നും ഇല്ലാണ്ട് എനിക്ക് ഇരിക്കാനേ പറ്റാത്ത അവസ്ഥയായി. കാരണം എന്ന് വെച്ചാൽ ഡയറ്റ് എടുക്കുന്നതുകൊണ്ടേ നമുക്ക് തണ്ണിമത്തനാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ആശ്രയം എന്ന് പറയുന്നത്. രാത്രി ഞാൻ തണ്ണിമത്തൻ മാത്രം കഴിച്ചിട്ട് കിടക്കുന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. കാരണം തണ്ണിമത്തൻ കഴിക്കുമ്പോൾ രണ്ടുണ്ടല്ലോ കാര്യം, ഒന്ന് വിശപ്പും മാറും, അതുപോലെ തന്നെ നമ്മൾ ഡീഹൈഡ്രേഷൻ നടക്കുകയൊന്നുമില്ല. കാരണം അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ മിക്കവാറും ഞാൻ തണ്ണിമത്തനൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ക്യാരറ്റും കുക്കുംബറൊക്കെ നമ്മുടെ സാലഡിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ്. അധികം ഇങ്ങനത്തെ സാധനങ്ങളെ നമുക്ക് വാങ്ങിക്കേണ്ടത്. അധികം നമ്മളിപ്പോൾ കറികളും അങ്ങനത്തെ ഒരുപാടൊന്നും വെക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ അതെല്ലാം അങ്ങ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക കേട്ടോ.
പിന്നെ പതിവ് പോലെ മുട്ടയുണ്ട്. മുട്ട ഞാൻ കാണിക്കുന്നില്ല, ഇനി കാണിച്ചാൽ എനിക്ക് അടി കിട്ടും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നില്ല. പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം അത് കൊണ്ടുവന്ന് വെച്ചതൊക്കെ എടുത്തു വെച്ചല്ലോ. പിന്നെ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് അധികം കറികളൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കറികൾ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഇന്നലെയൊക്കെയാണ് കേട്ടോ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്താ രാത്രി നമ്മൾ ഇന്നലെ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഹെവി ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാടൊന്നും കാര്യങ്ങളൊന്നും വെക്കണം അങ്ങനെ ഒന്നും ചെയ്യണില്ല കേട്ടോ. പിന്നെ പച്ചമുളക് എടുത്തിട്ട് നമ്മൾ തോരനുണ്ടാക്കണമല്ലോ, പച്ചമുളകിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളകും എടുത്തിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുക്കല്ല കേട്ടോ, തേങ്ങയും ജീരകവും ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. എനിക്ക് ശരിക്കും വാഴപ്പിണ്ടി ഉണ്ടല്ലോ, നമ്മൾ മുതിരയൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, നമ്മൾ കുത്തിക്കാച്ചി വെക്കുക എന്ന് പറയും തൃശ്ശൂർക്കാരുടെയൊക്കെ, അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ വീട്ടിലമ്മ അങ്ങനെ ഉണ്ടാക്കുക. പക്ഷേ ഇത് തോരൻ എന്ന് പറഞ്ഞാൽ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം അതാണ്. പിന്നെ നമ്മുടെ കിച്ചൺ വർക്കിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ പേര് പിന്നെയും കുറേ ഡൗട്ട്സുകൾ നമ്മുടെ കിച്ചൺ ടൂറിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും ഒരു കിച്ചൺ ടൂറിൻ്റെ വീഡിയോയും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കിച്ചണിലേക്ക് വീണ്ടും ബ്ലൈൻഡ്സ് കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചേട്ടൻ തന്നെയാണ് ഇട്ടേക്കണത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ കർട്ടനോ അതുപോലെ തന്നെ hood and hob ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മൾ കിച്ചൺ ടൂർ ചെയ്യണ സമയത്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അലുമിനിയം കിച്ചണാണോ അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് അതിൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ കമൻസൊക്കെ ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു, ഒരു വീഡിയോയും കൂടി എടുക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ഇനി സമയമുണ്ടെങ്കിൽ ഞാനൊരു കിച്ചൺ ടൂറും കൂടി ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബ്ലൈൻഡ്സ് കർട്ടനും hood and ഹോബൊക്കെ വെച്ചിട്ടുള്ളൊരു എന്താ പറയുക ഒരു കിച്ചൺ ടൂറും കൂടി ഇടാം കേട്ടോ. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പഴയ കിച്ചൺ റിനോവേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി മാറ്റിയിട്ടുള്ളതാണ്. അത് ഹസ്ബൻഡാണ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയർ വർക്ക് ഫുള്ളായിട്ടും ആൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരൊക്കെ നമ്മൾ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആ കിച്ചൺ ടൂറ് കണ്ടിട്ടാണ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. നമ്മൾ ആ സമയത്തൊന്നും കർട്ടൻ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കിച്ചണിൻ്റെ അതേ ഒരു കളറിൽ തന്നെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്ലൈൻഡ്സ് കർട്ടനും അതേ ഒരു കളറിൽ തന്നെ വേണമെന്ന് വെച്ചിട്ടാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ലേറ്റായി. നമ്മുടെ പഴയ കിച്ചൺ കണ്ടവർക്കറിയാം നമ്മുടെ ഇന്നത്തെ കിച്ചണിൻ്റെ മാറ്റം, അതായത് നമ്മൾ മോഡേൺ കിച്ചണാക്കി മാറ്റിയതിന് ശേഷമുള്ള മാറ്റം പഴയ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും ഇപ്പോഴത്തെ വീഡിയോസ് കാണുന്നവർക്കും നല്ലോണം മനസ്സിലാവും. ഇതിനേക്കാൾ നല്ല ഭംഗിയുള്ള ഡിസൈനിലൊക്കെ നമ്മൾ വർക്കുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇൻറ്റീരിയർ വർക്ക് നമ്മൾ വീടുകളുടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കോൺടാക്ട് ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെ നമ്മുടെ വീട് ഭംഗിയാക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിലെവിടെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കേരളത്തിന് പുറത്തും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാംഗ്ലൂർ വർക്കുണ്ട്, അതുപോലെ തന്നെ കോയമ്പത്തൂരൊക്കെ നമുക്ക് വർക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ തോരനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉച്ചയ്ക്ക് ഇനി മീനച്ചാറും തോരനും അതുപോലെ തന്നെ ഒരു അയില മേടിച്ചത് ഒരെണ്ണം ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ആരും ഇല്ലല്ലോ, അപ്പോൾ ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. കുറച്ച് നേരത്തേക്ക് നമുക്ക് കിച്ചൺ അങ്ങ് ക്ലോസ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് നേരത്തേക്കുള്ള പണികൾ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനി നമുക്കുണ്ടല്ലോ പുറത്ത് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ മുളകും മല്ലിയും കഴുകിയിടാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ നല്ല മഴക്കാറും വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അത് വെച്ച്. പിന്നെ കുറച്ച് തുണികളൊക്കെ എടുക്കാനുണ്ടായിരുന്നു.
മുളകും മല്ലിയും കഴുകിയിടുമ്പോൾ
പൊടിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിച്ചു വാരിയിടാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിലും അടിച്ചു വാരിയിടാറുണ്ട്, പക്ഷെ ഇന്നത്ര പൊടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എന്താണെന്ന് ഉണ്ടായിന്ന് വെച്ചാൽ നല്ല മഴക്കാറ് കാരണം കൊണ്ട് നമുക്ക് അത് ഉണക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ നമുക്ക് അടിച്ചു വാരി വൃത്തിയാക്കിയിടാൻ പറ്റി. അങ്ങനെ എല്ലോടും അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടപ്പോഴാണ് കേട്ടോ നിറയെ പുല്ലൊക്കെ നിൽക്കണു നമ്മുടെ ചെടികളിന്മേലെ. അതുപോലെ തന്നെ മുളക് ചെടിയൊക്കെ നിറയെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി എല്ലാം പോയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ട് മുളക് ചെടി നല്ല തിക്കായിട്ട് വളരുന്നുണ്ടായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട്. മഴ വന്നതോടുകൂടിയാണ് കേട്ടോ കൂടുതൽ മുളക് ചെടികൾ പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അതിന് ഇത്ര വർഷം എന്നുണ്ടല്ലോ, ഇപ്പോൾ 2-3 വർഷമായി നിറയെ കായ് തരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ കഴിയാറായി, ഇനിയിപ്പോൾ അടുത്തത് വെക്കണം. അപ്പം അതിൻ്റെ പുല്ലൊക്കെ അങ്ങ് പറിച്ചെടുത്ത് അതങ്ങ് ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു.
ഇനി നമുക്ക് കുറച്ച്
തുണി മടക്കി വെക്കാനൊക്കെ ഉണ്ട്, അല്ലാതെയും കുറേ പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.